മത്തൻ വെച്ചൊരു ചമ്മന്തി ആയാലോ? നമുക്ക് നേരെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വിഷുവിന് വെച്ച കണിമത്തനാണ് കേട്ടോ. വിഷുവും കഴിഞ്ഞു, എല്ലാവരും കണിയും കണ്ടു. പക്ഷേ എൻ്റെ മത്തൻ മാത്രം ഇപ്പോഴും ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കി എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ടൊന്നും വേണ്ട. ആദ്യം ഞാൻ മത്തൻ വെച്ച് നഗറ്റ്സ് ഉണ്ടാക്കണം, അത് എൻ്റെ തന്നെ ഐഡിയ ആണ്. പക്ഷേ ഈ ഒരു ചമ്മന്തിയുടെ ഐഡിയ എൻ്റെ അല്ല, ഞാൻ കോപ്പി അടിച്ചതാണ്. നഗറ്റ്സ് എന്നൊരാശയം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കും ഒരു കുട്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയപ്പം കുഴപ്പമില്ല, തരക്കേടില്ല, നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മത്തൻ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു പാൻ വയ്ക്കുക, പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത് പാം ഓയിലാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പാം ഓയിൽ മാത്രമേ ഉള്ളൂ. കാരണം വെളിച്ചെണ്ണയൊന്നും നമുക്ക് മേടിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിലയാണ്. 300 320 രൂപയൊക്കെയാണ് വെളിച്ചെണ്ണ. ഇനിയൊന്ന് വില കുറയട്ടെ, എന്നിട്ട് നമുക്ക് മേടിക്കാം എന്നൊക്കെ ഒരു പ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് 2 കുഞ്ഞുള്ളി ചെറുതായിട്ടല്ല, അത്യാവശ്യം നടുക്കൂടെ കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 3 വറ്റൽ മുളക്. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാൻ മറന്നു പോയി. കാരണം പാൻ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓണാക്കിയെന്നായിരുന്നു എൻ്റെ വിചാരം. എണ്ണ ഒഴിച്ച് എണ്ണയൊക്കെ ചൂടായി എന്ന വിചാരത്തിലാണ് ഉള്ളി ഇട്ട് കൊടുത്തത്. പക്ഷേ എണ്ണ ചൂടായില്ല, ഫ്ലെയിം ഓണല്ലായിരുന്നു. പിന്നെ അതൊക്കെ ഓണായി ചൂടായതിന് ശേഷമാണ് എല്ലാം ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പൊട്ടുകടലയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. പൊട്ടുകടല ഒരു കൈ പിടിക്ക അളവിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മത്തൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മത്തനാണല്ലോ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് അടച്ചു വെച്ച് വേവിക്കുക എന്നാണ്. നല്ല ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ അടച്ചു വെച്ച് വേവിക്കാനായിട്ട്. ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. 2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം, പനിയാണ് കേട്ടോ, അതിടയ്ക്ക് ഇങ്ങനത്തെ സൗണ്ട് വരുന്നത്. അപ്പോൾ 2 മിനിറ്റ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ ഇളക്കി നോക്കാം. ഇളക്കി നോക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യില്ല, നല്ലതുപോലെ വെന്ത് വന്നിട്ടില്ല എങ്കിൽ, അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടില്ല, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരം കൂടെ 1 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ 1 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. ഇനി നമുക്കൊന്ന് നോക്കാം. മൊത്തം 3 മിനിറ്റാണ് കേട്ടോ നമുക്കിത് വെന്ത് വരാനുള്ള സമയം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. തോനെയും സാധനങ്ങളൊന്നും ഇല്ലല്ലോ. പൊട്ടുകടല ചിലപ്പോൾ എല്ലാവരും വീട്ടിൽ കാണത്തില്ല, അതൊന്ന് മേടിച്ച് വെച്ചോളൂ. ഒരു 10-12 രൂപയ്ക്ക് നമുക്ക് പൊട്ടുകടലയൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ മത്തനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി പുളി ആവശ്യമാണ് കേട്ടോ. ഒരു കൈ പിടിക്കുക, ഒരു ചെറിയ രീതിയിൽ കുറച്ച് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അളവ് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ 5-6 ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കാൽ ഗ്ലാസ് അളവിൽ പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതാണ് നമ്മുടെ ചമ്മന്തിയുടെ പരുവം എന്ന് പറയുന്നത്. സംഭവം നല്ല അടിപൊളി കിടു ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദോശ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഞാനിത് ദോശയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. എന്നിട്ട് നടുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരു എന്താണ് കറിവേപ്പിലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.